ഇത്തരത്തിലൊരു സംഭവം വരുമ്പോൾ അതിൽ CPM ഒരു ഇടപെടൽ നടത്തേണ്ടത് ഉത്തരവാദിത്വം അല്ലേ?
CPM ഇത് അതല്ലേ ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയുന്നത്.
അല്ല, നമ്മളോട്
CPM നന്നായി പറയുന്നുണ്ടല്ലോ ഇപ്പോൾ കൃത്യമായി ഞങ്ങൾക്കതിന്.
ഈ അഴിഞ്ഞതും പൊളിഞ്ഞതും തന്നെ അപ്പുറത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഒരാൾ ചെയ്യുന്നതിലുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
ഈ സിനിമാ നടി തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇയാള് ജനപ്രതിനിധി ആകുന്നതിന് മുമ്പാണ് എൻ്റെ ഈ അനുഭവം. എനിക്ക് പിതാവിന് തുല്യമായ പ്രതിപക്ഷ നേതാവിനോട് ഞാൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞ ശേഷം ഈ ജനപ്രതിനിധി അറിഞ്ഞപ്പോ നീ ആരോടോ പോയി പറഞ്ഞോ, ആരോടോ പോയി പറഞ്ഞോ. അപ്പോഴാണ് പറഞ്ഞത് who cares, അന്ന് എനിക്ക് പ്രശ്നമല്ല, നീ ആരോടോ പോയി പറഞ്ഞോ, എന്നെ ഒരു ചുക്കും ചെയ്യില്ല. നിങ്ങൾ ആലോചിക്കണം, ഒരു പെൺകുട്ടിക്ക് നേരെ ഇത്തരം അശ്ലീല മെസ്സേജ് അയക്കുക, കടന്നാക്രമണം നടത്തുക, 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിക്കുക. 5 സ്റ്റാർ ഹോട്ടലിലേക്ക് വിളിക്കാൻ ചാപ്പാടടിക്കാനല്ലല്ലോ ഒരു യുവജന നേതാവ് വിളിക്കുന്നത്, ഏതൊരാൾക്കും മനസ്സിലാകുന്നതാണ്. അല്ലാതെ ഇത്തരം അശ്ലീല മെസ്സേജുകൾ അയക്കുക, എന്നിട്ട് അവർക്കെതിരെ ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു നടപടി ഈ കേരളത്തിൽ ഇവർ സ്വീകരിക്കുന്നുണ്ടോ? റീൽസിൽ വലുതായ ആളല്ലേ, ചാനലുകാർ വലുതാക്കിയ ആളാ ഈ നേതാവ്, യുവജന നേതാവ്. ചാനലിൽ ഇയാള് നേതാവായി വന്ന ഒരാളല്ലേ? ചാനലില്ലെങ്കിൽ ഇയാൾ എവിടെയായിരിക്കും? ചാനലെന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇയാളെ ആരെങ്കിലും അറിയോ? ഇത്തരത്തിൽ കോൺഗ്രസിനൊക്കെ കുറെ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, നെഹ്റുവിൻ്റെ പ്രസ്ഥാനം, അതിനെല്ലാം പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാര് മോശപ്പെടുത്തുകയല്ലേ? ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർക്ക് മാന്യമായി കോൺഗ്രസിൽ നിന്ന് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഈ ജാതിയ ആളുകളുള്ള പാർട്ടിയിൽ നിൽക്കുവോ? ആലോചിച്ച് നോക്ക്. ഇതല്ലേ കോൺഗ്രസിന്റെ അവസ്ഥ. അപ്പൊ ഞാൻ പറയുന്നത്, ഈ ജനപ്രതിനിധി കേരളത്തിന് തന്നെ വലിയ അപകടമാണ്. ഈ ജനപ്രതിനിധിന്റെ ആത്മാവുണ്ടല്ലോ അല്ലേ, വേറൊരു ആത്മാവ്, ഒരേ സംഗതിയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ബൈ ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ ഷർട്ടും മുണ്ടും മാറിയിടും എന്നൊക്കെ പറഞ്ഞല്ലേ മാധ്യമങ്ങളോട് തന്നെ പ്രതികരിക്കണ്ടേ? കേരളത്തിന്റെ ഉന്നതനായ സ്ഥാനം വഹിക്കുന്ന ഒരാളല്ലേ കോൺഗ്രസിന്റെ, അയാൾ പ്രതികരിക്കണ്ടേ?
പ്രതിപക്ഷ നേതാവ് ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ പ്രതിപക്ഷ ഇവര് പറയില്ലാന്ന്. ഇവരൊക്കെ എന്താ ചോദിച്ചാ ഈ പരസ്പരം പറയാൻ മടിക്കും. കാരണം ഇയാൾ പറഞ്ഞാൽ ഇയാളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മറ്റാൾ പുറത്തുവിടും. ഈ യുവജന നേതാവിനെ പറഞ്ഞാൽ മറ്റേ കക്ഷിയുണ്ടല്ലോ, ഇയാളുടെ ആത്മാ ബന്ധമുള്ളൊരുത്തൻ, അയാളെ കുറിച്ച് വേറെ കാര്യങ്ങൾ പുറത്തുവിടും. ഇതൊക്കെയാണ് ഇവരുടെ പേടി. പരസ്പരം പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഇവരൊന്നും ഇത്തരം കാര്യങ്ങൾ. നമുക്കൊരു ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, ഇത്തരം ആളുകൾ നിരന്തരമായി ആരോപണം വരികയാണ്. ഇപ്പം ഇന്നലെ എന്തോ വിദേശത്തു നിന്നൊരു വനിത അല്ലേ, ഒരു പ്രതികരണം, ഒരു എഴുത്തുകാരി. അത് എനിക്ക് മാധ്യമങ്ങളോടൊന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ മാധ്യമത്തിന്റെ മാനേജ്മെന്റിനോട് ഇന്ന് തന്നെ പറയണം, പാർട്ടി ജില്ലാ സെക്രട്ടറി, പാലക്കാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞു എന്ന് പറയണം. ഇവനെയൊക്കെ വിളിച്ച് ചർച്ച ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് വനിതാ ആങ്കർമാരെ ഇരുത്തരുത്.
വനിതാ ആങ്കർമാരെ ഇരുത്തരുത്. ഇരുത്തിയാൽ തന്നെ അവരുടെ ഫോൺ നമ്പർ കൊടുക്കരുത്, അവർ അപകടത്തിലാവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, മാധ്യമങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവരുടെ ഭാഗത്തൊന്നും ഒന്നും ഉണ്ടാവില്ല, ആരുടെ വനിതാ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഇതൊരു സൈക്കോ ആയതുകൊണ്ട് സംഗതി അന്ന് തന്നെ അങ്ങോട്ടേക്ക് ഹെഡ് ചെയ്ത് കളയും. അത് മനസ്സിലാക്കി നിങ്ങൾ ദയവ് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങളുടെ മാനേജ്മെൻറ്റിൽ ഇത്തരം ആളുകൾ ചർച്ചയ്ക്ക് പോകുമ്പോൾ മറ്റവനാണ് ചർച്ചയ്ക്ക് വരുന്നതെങ്കിൽ അവരെ അയക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.